നമസ്കാരം, KCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലത്തൂരിൽ ദേശീയപാത ഇടിഞ്ഞു താണു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പാലക്കാട് നഗരത്തിൽ റോഡരികിലെ കച്ചവടക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് നഗരസഭ. തീരുമാനം നഗരസഭാ ചെയർപേഴ്സണുമായി സംഘടനാ നേതാക്കൾ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ. അമ്പലപ്പാറ CHCയിലെ സായാഹ്ന OP മുടങ്ങിയതിൽ സമരവുമായി കോൺഗ്രസ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമെന്നും കോൺഗ്രസ്. വാർത്തകൾ വിശദമായി. ആലത്തൂരിൽ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നു. സ്വാതി ജംഗ്ഷന് സമീപമാണ് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് പുലർച്ചെയോട് കൂടിയായിരുന്നു സംഭവം. വാഹനങ്ങൾ പോകുന്നതിനിടയിലാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. കൾവർട്ട് നിർമ്മാണം നടക്കുന്ന റോഡാണ് താഴ്ന്നത്. സംഭവത്തെ തുടർന്ന് വാഹന ഗതാഗതം നിർത്തിവെച്ചു. കൾവർട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. പാലക്കാട് നിന്ന് തൃശൂർ പോകുന്ന രണ്ടുവരി പാതയാണ് ഇടിഞ്ഞു താഴ്ന്നത്. JCB എത്തി റോഡിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡ് IMA ജംഗ്ഷനിൽ ബൈപ്പാസ് റോഡ് അരികിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ. കഴിഞ്ഞ ദിവസം നഗരസഭയിലെ ഉദ്യോഗസ്ഥർ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് MM കബീറിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിക്കുകയും ഈ വിഷയത്തിൽ നഗരസഭാ ചെയർപേഴ്സണുമായി MM കബീറിന്റെ നേതൃത്വത്തിൽ വഴിയോര കച്ചവടക്കാർ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു കാരണവശാലും ഈ പ്രദേശത്തെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് അവർ ഉറപ്പു നൽകി. MM Kabir, Gangadharan, Daisy, Raghu, Parameswaran, Ayisha, Balan, Krishnakumari, Ramanunni തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കുട്ടികളുടെ സുരക്ഷ സർക്കാർ വകുപ്പുകളുടെ മാത്രം ഉത്തരവാദിത്തമല്ലെന്ന് ഷൊർണൂർ DYSP Manoj Kumar. Ottapalam police സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുരക്ഷ എന്നുള്ളത് ഒരു പോലീസിന്റെയോ അല്ലെങ്കിൽ എക്സൈസിന്റെയോ RTO സർക്കാർ വകുപ്പുകളുടെ മാത്രം നിരീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചതുകൊണ്ടോ മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും സഹകരണം ഈ രംഗത്ത് അനിവാര്യമാണ്. അത് ബസ് ജീവനക്കാരുടെ, ബസ് ഉടമസ്ഥന്മാരുടെ, സ്കൂൾ PTA, രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളുടെയും സഹകരണം നമുക്ക് ഈ രംഗത്ത് ആവശ്യമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആരാണ് അതിന് പ്രതിവിധി കാണുക എന്നുള്ളത് ആലോചിച്ച് നിൽക്കാതെ അവരുടെ ഭാഗത്തുണ്ടാവുന്ന ചാബല്യങ്ങൾ അല്ലെങ്കിൽ കുറ്റവാസനകൾ, ലഹരി ഉപയോഗങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അതിനുള്ള പ്രതിസന്ധി തരണം ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും തന്നെ ഉത്തരവാദിത്തമാണ്. ആർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കില്ല. സ്കൂൾ തുറക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിനും മുന്നിലുള്ള നിരവധി മുന്നൊരുക്കങ്ങൾ വിദ്യാഭ്യാസ വകുപ്പും ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റും എക്സൈസും പോലീസും എല്ലാം ചേർന്നിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പലപ്പോഴും ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്താ പ്രാധാന്യങ്ങളിൽ നിന്നും മാത്രം നോക്കി നിൽക്കാതെ അതിന്റെ അവസാനം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കി, അധ്യയന വർഷം അവസാനിക്കുന്നവരെയുള്ള കാര്യങ്ങൾ നമുക്ക് നിരീക്ഷിച്ച് അതിന്റെ പോരായ്മകൾ പരിഹരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്.
പുതിയ അധ്യയന വർഷം തുടങ്ങാനിരിക്കെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഒറ്റപ്പാലം പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ വിദ്യാഭ്യാസ സ്ഥാപന അധികൃതരുടെയും രക്ഷിതാക്കളുടെയും സ്വകാര്യ ബസ് ഉടമകളുടെയും ജീവനക്കാരുടെയും വ്യാപാരികളുടെയും സംയുക്ത ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്കിടയിൽ പടർന്നു പന്തലിക്കുന്ന ലഹരി ഉപയോഗവും സോഷ്യൽ മീഡിയ അതിപ്രസരത്താൽ പെരുകുന്ന കുറ്റകൃത്യങ്ങൾ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെയും സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കുട്ടികൾ വഴിതെറ്റാതിരിക്കാൻ സ്കൂൾ PTA അടക്കമുള്ള സംവിധാനങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഷൊർണൂർ ഡിവൈഎസ്പി കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ പിന്നാലെ പോകുന്നത് പുതുതലമുറ ഒഴിവാക്കണമെന്ന് ജോയിന്റ് RTO Raghu പറഞ്ഞു.
ഏതൊക്കെയോ രാജ്യത്തിരിക്കുന്ന ഏതൊക്കെയോ വെബ്സൈറ്റിലുള്ള എന്തൊക്കെയോ ഇൻഫർമേഷനാണ് നിങ്ങൾ ഗൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ. അതില് ഇന്ന് നിങ്ങൾ കാണുന്ന ഇൻഫ്ലുവൻസേഴ്സിൽ അടുത്ത കൊല്ലം അതിൽ 10% ആളുകൾ ജയിലിലായിരിക്കും. അങ്ങനെ ഇല്ലേ? ശരിയല്ലേ? 10% സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അടുത്ത കൊല്ലം ജയിലിലായിരിക്കും. കാരണം അവർ ചെയ്യുന്നത് സാമൂഹ്യ സേവനമാണെന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കരുത്. അവർ ഈ നമ്മളുടെ സമൂഹത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കുറെ സൗകര്യങ്ങളെ ദുരുപയോഗം ചെയ്ത് പോപ്പുലാരിറ്റി ഉണ്ടാക്കി പണം സമ്പാദിക്കുന്ന ആളുകൾ മാത്രമാണ്.
ഒറ്റപ്പാലം CI Ajeesh, traffic SHO Abdul Rahman, traffic SI Vinod, motor vehicle inspector Valsan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മറയ്ക്കുവാൻ വേണ്ടിയാണ് പല കുട്ടികളും മറ്റു വഴികൾ തേടിപ്പോകുന്നതെന്ന് വിമുക്തി കോർഡിനേറ്റർ ജാക്സൺ സണ്ണി പറഞ്ഞു.
കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മറയ്ക്കാൻ വേണ്ടി കുട്ടികൾ ലഹരിയെ തേടുന്നു. അതേ തുടർന്ന് ലഹരി കൊണ്ട് വിദ്യാർത്ഥികൾക്കും ആ പ്രായക്കാർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പിന്നീട് നമ്മൾ വാർത്തകളിലും മറ്റുമായിട്ട് കാണുന്നത്.
KCV news, Ottapalam.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. തിരുവില്വാമലയിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വൈദ്യുത കാലുകൾ തകർന്നു. തിരുവില്വാമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പിൻവശത്താണ് അപകടം നടന്നത്.
തിരുവില്വാമലയിൽ ശക്തമായ കാറ്റടിച്ച ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പുറകുഭാഗത്തുള്ള റോഡിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റത്ത് രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ മറിയുകയും ഇലക്ട്രിക് കമ്പികളും കേബിൾ വയറുകളുമെല്ലാം റോഡിലൂടെ കിടക്കുന്നതിനാൽ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. തിരുവില്വാമല KSEB അധികൃതർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. KCV news, Thiruvilwamala.
Ambalappara CHCയിലെ സായാഹ്ന OP മുടങ്ങിയ വിഷയത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജൻ പറഞ്ഞത്.
അമ്പലപ്പാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ വർഷങ്ങളായി സായാഹ്ന OP മുടങ്ങിക്കിടക്കുകയാണ്. കൂടാതെ കിടത്തി ചികിത്സയും ഇവിടെയില്ല. ആശുപത്രിയിൽ ധാരാളം ബിൽഡിങ്ങുകളും അനുബന്ധ സംവിധാനങ്ങളും കൂടിയിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള സേവന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അമ്പലപ്പാറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സാജൻ അറിയിച്ചു.
1.5 വർഷമാണ് ഈ കിടത്തി ചികിത്സ ഇല്ലാണ്ടിരുന്നത്. ആ കിടത്തി ചികിത്സ വേണമെന്ന് പറഞ്ഞിട്ട് നിരന്തരം സമരം ചെയ്യുക. ഇപ്പൊ 9 കൊല്ലമായി ഈ കിടത്തി ചികിത്സ ഇല്ല. പിന്നെ ഇവര് കഴിഞ്ഞ 2 വർഷം മുമ്പ് ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ, പിന്നെ OP, സായാഹ്ന OPയുടെ ഉദ്ഘാടനം. അത് വലിയ രീതിയിൽ MLA ഒക്കെ കൊണ്ടുവന്നിട്ട് സായാഹ്ന OP തുടങ്ങി. സായാഹ്ന OP തുടങ്ങി കഴിഞ്ഞ 2 മാസമായിട്ട് ഇപ്പൊ അത് നിർത്തി വെച്ചിരിക്കുക. എന്നാൽ ഇതിന്റെ പിന്നിൽ കൂടെ നടക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞു വെച്ചാൽ, ഇതേ പോകുന്ന മുഴുവൻ ആളുകൾക്ക് അവിടെ ജോലിയുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട പരാതി ആശുപത്രി മെഡിക്കൽ ഓഫീസർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്ക് കത്തായി നൽകിയ ശേഷം കൂടിയ കോൺഗ്രസ് യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സാജൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P Vasudevan master, P Divakaran, P S Radhakrishnan, K Kabir, P Suryanarayanan, Muhammad master, K A Kabir, K Shameer, K Kunhimuhammad, A Jayaraman, V Gopalakrishnan, P Abdul Khader, Somanathan തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Ambalappara.
Ambalappara പഞ്ചായത്തിൽ 10 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡ് നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം MLA advocate K പ്രേംകുമാറാണ് റോഡ് സമർപ്പിച്ചത്.
ഒറ്റപ്പാലം MLA advocate പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ അമ്പലപ്പാറ പഞ്ചായത്തിലെ കൂനന്മല വാർഡിലെ കരിമ്പന്തടം റോഡിന്റെ ഉദ്ഘാടനം MLA നിർവഹിച്ചു. കൂനന്മല വാർഡ് മെമ്പർ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കെ പി ഹരികൃഷ്ണൻ ചടങ്ങിൽ സംസാരിച്ചു. എ മോഹൻദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ടി രാധാമണി നന്ദി പറഞ്ഞു. KCV news, Ambalappara.
തച്ചമ്പാറയിൽ വാഹനാപകടത്തിൽ യുവതിക്ക് പരിക്ക്. ഇടക്കുറിശി സ്വദേശി നിബയ്ക്കാണ് പരിക്കേറ്റത്.
തച്ചമ്പാറ എടയ്ക്കൽ വളവിൽ നിയന്ത്രണം വിട്ട മിനി ലോറി സ്കൂട്ടറിലിടിച്ച യുവതിക്ക് പരിക്കേറ്റു. എടക്കുറിശി നെല്ലിക്കുന്ന ഉണ്ണിയുടെ മകൾ നിബയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ തച്ചമ്പാറയിലും തുടർന്ന് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് അപകടം നടന്നത്. നിബ മണ്ണാർക്കാട് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കായി പോവുകയായിരുന്നു. മണ്ണാർക്കാട് നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന മിനി ലോറി എടയ്ക്കലെത്തിയതോടെ നിയന്ത്രണം വിടുകയും എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിക്കുകയുമായിരുന്നു.
ഒരിടവേള കൂടി. വാർത്തകൾ തുടരുന്നു. മഹിളാ അസോസിയേഷൻ കാൽനട പ്രചാരണ ജാഥയ്ക്ക് പത്തിരിപ്പാലയിൽ സ്വീകരണം നൽകി. പേരൂർ വില്ലേജ് കമ്മിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്.
ലഹരിക്കും ഭീകരവാദത്തിനും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി നടത്തുന്ന കാൽനട ജാഥയ്ക്ക് പേരൂർ വില്ലേജ് കമ്മിറ്റി പത്തിരിപ്പാലയിൽ സ്വീകരണം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CA Nasrin സ്വാഗതം പറഞ്ഞു. സി പാർവതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രത്നമ്മ, ഏരിയ കമ്മിറ്റി അംഗം ജിഷ എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി സിന്ധു സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
രൂപ പോലും അവിടെ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു ദുരന്ത ഭൂമിയായി പ്രഖ്യാപിക്കുവാനോ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുവാനോ ഒന്നും തന്നെ തയ്യാറായില്ല. എന്നാൽ സംസ്ഥാന ഗവൺമെന്റ് അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
KCV news, Pathirippala.
ഇടയ്ക്ക വിദ്വാൻ തിരുവില്വാമല കണ്ണന് ആദരം. പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവ കമ്മിറ്റിയാണ് ആദരമൊരുക്കിയത്.
കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ ഇടയ്ക്കയിൽ പ്രാവീണ്യം തെളിയിച്ച തിരുവില്വാമല കണ്ണൻ എന്ന ഇടയ്ക്ക കലാകാരനെയാണ് പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജ ആഘോഷ കമ്മിറ്റിയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ആദരിച്ചത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 50 വർഷത്തിലേറെ കാലമായി ഇടയ്ക്ക കലാകാരനായി കേരളത്തിലെ പല ഉത്സവങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച കണ്ണനെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് മാരിയമ്മൻ കോവിലിൽ എത്തിച്ചത്. തുടർന്ന് നടന്ന ആദര സദസ്സിൽ രാജൻ തടത്തിൽ, അങ്ങാടിപ്പുറം ദേവദാസ്, രാധാകൃഷ്ണൻ പറക്കുളം, തിരുവില്വാമല മണികണ്ഠൻ, സജിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇങ്ങനെ ഒരു ആദരം നൽകാൻ വേണ്ടി സന്മനസ് കാണിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി അഭിനന്ദനം അറിയിക്കുകയാണ്. 50 വർഷത്തോളം കണ്ണേട്ടൻ ഒറ്റയാനായിട്ട് പറഞ്ഞാൽ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആള്. കാരണം വേറൊന്നല്ല, നാട് വിട്ടു പോകാൻ വയ്യ എന്നുള്ള അവസ്ഥ വന്നിട്ടാണ് കണ്ണേട്ടൻ ഇവിടെ തന്നെ ഇപ്പോഴും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കലാരംഗത്ത് നിന്നതും. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ പണ്ട് അങ്ങനെയല്ല. ഇത് ഇവരൊക്കെ തുടങ്ങുന്ന കാലത്ത് കല എന്ന് പറഞ്ഞാൽ അത്ര കൂടുതൽ ഇത്ര അങ്ങോട്ട് പ്രചാരമായിട്ടില്ല. ഇന്ന്
KCV news, Thiruvilwamala.
DYFI Mundur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. CPIM Mundur 1 local committee secretary Narayanankutty ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ മുണ്ടൂർ 2, 3 മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി ലഹരിക്കെതിരെ ഫുട്ബോൾ സൗഹൃദ മത്സരം സംഘടിപ്പിച്ചു. CPIM Mundur local committee secretary Narayanankutty സൗഹൃദ മത്സരം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ രണ്ടാം മേഖലാ കമ്മിറ്റി സെക്രട്ടറി അജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൂന്നാം മേഖലാ കമ്മിറ്റി സെക്രട്ടറി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. മറ്റ് വർഗ ബഹുജന സംഘടനാ നേതാക്കളും ഉദ്ഘാടന വേദിയിലും ഫുട്ബോൾ മത്സരം കാണുവാനും സന്നിഹിതരായിരുന്നു. KCV news, Mundur.
Cherpulassery Karimanamkurissi brothers arts and sports ക്ലബും പൊതുജന വായനശാല സംയുക്തമായി ജീവിതമാണ് ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കി ലഹരി വിമുക്ത ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി ചെർപ്പുളശ്ശേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കമലം സി ഉദ്ഘാടനം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി SHO Binu Thomas ലഹരി വിമുക്ത ക്ലാസ് നയിച്ചു. ലഹരിക്കെതിരെ വരയ്ക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി ചിത്രരചനയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് സജിത് KS ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ക്ലബ്ബ് സെക്രട്ടറി ഗോകുൽദാസ് അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി രതീഷ്, വായനശാല കമ്മിറ്റി അംഗം KS Narayanankutty, പൊതുജന വായനശാല ലൈബ്രറിയൻ ചന്ദ്രിക എന്നിവരും പങ്കെടുത്തു. സാംസ്കാരിക പെരുമയുയർത്തി ചെർപ്പുളശ്ശേരി വാഴയങ്കട കുഞ്ചുനായർ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 38-ാം വാർഷികാഘോഷങ്ങൾ നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ പരിപാടികളാണ് അരങ്ങേറിയത്. പനമണ്ണ ശശിയുടെ ശിഷ്യർ അവതരിപ്പിച്ച പഞ്ചാരി മേളത്തോടെയാണ് കലാപരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് കഥകളി പദം, കച്ചേരി, സംഗീത വിരുന്ന്, ഭരതനാട്യം, ചലച്ചിത്ര ഗാനാലാപനം എന്നിവയും ആസ്വാദക മനം കവർന്നു.
സഹിതേ കരുണാകലിതേ മാം പാഹി ശൈലസുതേ ശിവസഹിതേ കരുണാകലിതേ മാം പാഹി ശൈലസുതേ ശിവസഹിതേ കരുണാകലിതേ മാം പാഹി ശൈലസുതേ ശിവസഹിതേ കരുണാകലിതേ മാം പാഹി ശൈലസുതേ ശിവ.
നാടോടി നൃത്തം, നൃത്തശില്പം, നൃത്തവിരുന്ന്, തിരുവാതിരക്കളി തുടങ്ങി ഇടവേളകളില്ലാതെ രാത്രി 9 മണി വരെയും പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലത്തൂരിൽ ദേശീയപാത ഇടിഞ്ഞു താണു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പാലക്കാട് നഗരത്തിൽ റോഡരികിലെ കച്ചവടക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് നഗരസഭ. തീരുമാനം നഗരസഭാ ചെയർപേഴ്സണുമായി സംഘടനാ നേതാക്കൾ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ. അമ്പലപ്പാറ CHCയിലെ സായാഹ്ന OP മുടങ്ങിയതിൽ സമരവുമായി കോൺഗ്രസ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമെന്നും കോൺഗ്രസ്. ഇതോടെ ഈ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Audio Jungle.